Sitaram യെച്ചൂരിയുടെ വിയോഗ വാർത്ത രാജ്യം ദുഃഖത്തോടെയാണ് ശ്രവിക്കുന്നത്. ബി ബാലഗോപാൽ കൂടിയുണ്ട്. ബാലഗോപാൽ, മാധ്യമപ്രവർത്തകരോട് അടുപ്പം സൂക്ഷിച്ചിരുന്ന വ്യക്തി കൂടിയാണ് Sitaram Yechury. ഇപ്പോ നിരവധി കാലമായി C P M cover ചെയ്യുന്ന ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ് ബാലഗോപാൽ. യെച്ചൂരി അവശേഷിപ്പിക്കുന്നത് എന്താണ് ബാലുവിന്റെ നോട്ടത്തിൽ?
തീർച്ചയായും അഭിലാഷ് അഭിലാഷ് പറഞ്ഞതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരുമായി ഇത്ര അധികം, അതായത് ഗ്രാസ് റൂട്ട് തലത്തിലുള്ള പ്രവർത്തകരുമായി പോലും ഇത്ര അധികം ബന്ധമുള്ള സി പി എമ്മിന് മറ്റൊരു നേതാവുണ്ടോ എന്ന കാര്യം സംശയമാണ്. സി പി ഈ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നേതാക്കളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ ഈ യെച്ചൂരിയുടെ വിമർശകർ പറയുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് ഈ ഏതെങ്കിലും ഒരു സംസ്ഥാന സെക്രട്ടറി ആയിട്ടോ അല്ലെങ്കിൽ ഒരു സംസ്ഥാന ഘടകത്തിലൂടെ ഒന്നുമല്ല യെച്ചൂരി പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എൺപതുകളിൽ ആദ്യം പാർട്ടിയുടെ കേന്ദ്ര സെക്രട്ടേറിയറ്റിലേക്കും പിന്നീട് തൊണ്ണൂറ്റി രണ്ടിൽ പോളിറ്റ് ബ്യൂറോയിലേക്കും ഒക്കെ വന്ന യെച്ചൂരിക്ക് പക്ഷേ അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം പാർട്ടിയുടെ താഴേത്തട്ടിലുള്ള ആളുകളുമായി ഇത്രയധികം ബന്ധമുള്ള മറ്റൊരു പോളിറ്റ് ബ്യൂറോ അംഗം ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അദ്ദേഹം എപ്പോഴും ആക്സസിബിളാണ്. അല്പസമയം മുമ്പ് ഈ സി പി ഐ നേതാവ് ആനി രാജയുമായി സംസാരിക്കുമ്പോൾ ആനി രാജ പറയുന്നുണ്ടായിരുന്നു, ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ഈ സി പി എം ആയിക്കോട്ടെ സി പി ഐ ആയിക്കോട്ടെ, അതിനകത്തൊക്കെ ഈ രണ്ട് പാർട്ടികൾക്കും ഇടയിലൊക്കെ എന്തെങ്കിലും ഒരു പ്രതിസന്ധിയോ അല്ലെങ്കിൽ ഒരു പ്രശ്നമോ ഒക്കെ ഉണ്ടാകുമ്പോൾ, അത് കേരളത്തിൽ പോലും ഉണ്ടാകുമ്പോൾ യെച്ചൂരിയോട് പറഞ്ഞു കഴിഞ്ഞാൽ യെച്ചൂരി അതിനൊരു അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നൊരു ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് ഉണ്ടാകുമായിരുന്നു എന്നായിരുന്നു ആനി രാജയൊക്കെ പറയുന്നത്. അദ്ദേഹം എപ്പോഴും എല്ലാവർക്കും ആക്സസിബിൾ ആയിട്ടുള്ളൊരു നേതാവാണ്. പക്ഷേ എൻ്റെ ഞാൻ മാധ്യമപ്രവർത്തനത്തിൽ വന്ന കാലം മുതലേ എനിക്ക് യെച്ചൂരിയുമായി അടുത്ത്, അതായത് അദ്ദേഹം ഞാൻ വന്നപ്പോൾ സി പി എം ബീറ്റായിരുന്നു കവർ ചെയ്തിരുന്നത്. അന്ന് മുതൽ എനിക്ക് യെച്ചൂരിയുടെ പ്രവർത്തനത്തെ അടുത്ത് നിന്ന് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. ഞാൻ യെച്ചൂരിയുടെ ഒരു സേവനം അല്ലെങ്കിൽ യെച്ചൂരിയുടെ ഏറ്റവും വലിയ ഒരു ഒരു പങ്കാളിത്തം അല്ലെങ്കിൽ അദ്ദേഹത്തിന് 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 ഒരുപക്ഷെ ചരിത്രം തന്നെ രേഖപ്പെടുത്തുന്നത് കേരളത്തിലെ പാർട്ടിക്കും അകത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലഘട്ടങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളിൽ പാർട്ടിയെ തന്നെ ഒരു വലിയ പ്രതിസന്ധിയിൽ നിന്ന് കരകയറ്റിയിരുന്നത് യെച്ചൂരിയുടെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള റിലേഷൻ ആയിരുന്നു. കാരണം അന്ന് നമുക്കറിയാം പാർട്ടി രണ്ട് രണ്ട് നേതാക്കൾ രണ്ട് ഭാഗങ്ങളിൽ നിന്ന് പോരടിക്കുന്ന സമയത്ത് ഈ രണ്ടു പേർക്കും ഇടയിൽ നിന്ന് സംസാരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരുപക്ഷെ സി പി എമ്മിൻ്റെ ദേശീയ നേതൃത്വത്തിലുള്ള ഒരു നേതാവ് യെച്ചൂരിയായിരുന്നു.